പുഴുങ്ങാണ്ട് അവനവൻ ആവശ്യമുള്ള കൊതി തോന്നുമ്പോൾ എന്തെങ്കിലും കുറച്ചുണ്ടാക്കി വല്ലതും കഴിക്കാൻ പാടില്ലേ?
എടാ
അമ്മേ, അമ്മയ്ക്കൊന്നും വേറെ ഒരു പണിയില്ലേ അമ്മേ?
ചെറുക്കാൻ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് കേട്ടോ. എങ്ങനെയൊക്കെ മമ്മി കഷ്ടപ്പെട്ടിട്ടാ നിനക്ക് ചക്ക പുഴുങ്ങി തിന്നണേ.
ഇവിടെ ചക്കോഴി തിന്നുന്ന ആരാ അമ്മ പറയണേ?
ഇപ്പൊ നീ ചക്ക പുഴുങ്ങി തിന്നച്ചല്ലേ ഏറ്റവും നട്ടു ഉച്ചയ്ക്ക്.
അത് വീട്ടിൽ വേറെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടേ?
ചോറുണ്ടല്ലോ, എന്നിട്ട് ചക്കയോട് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ചക്ക കഴിച്ചേ.
ഏ, ഒരു പ്ലാവിലുണ്ടാക്കുന്ന ചക്ക പോട്ടെ, ഒരു പറമ്പിലുണ്ടാകുന്ന മുഴുവൻ ചക്കയും നമ്മൾ തന്നെ തിന്നണം എന്ന് പറഞ്ഞാൽ വാശി പിടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഏത് ആന്റിക്ക് കൊടുത്തുവിടാൻ പോവാ.
ആ അതെ. ഈ ചക്കക്കുരുവോ?
ചക്കക്കുരു അവിടെ ഇരിക്കട്ടെ, ചക്കക്കുരു ചാറൊക്കെ വെക്കാൻ പോണ്ടേ.
ചക്ക, ചക്കക്കുരു, ചവുണി, മടച്ച് എന്നിട്ട് രണ്ട് പശുവിനോട് വളർത്താമായിരുന്നല്ലോ.
എന്റെ ചെറുക്കാ മടുത്ത് ഞാൻ.
എന്തിനാ?
നേരം വെളുത്ത് 5 മണിക്ക് ഏറ്റു, 5:30 ആയപ്പോൾ ജിമ്മിൽ പോയി, 7 മണിക്ക് ജിമ്മിൽ നിന്ന് വന്നു.
ആഹാ,
അപ്പം തുടങ്ങിയ പണിയാ ഇത്. എന്റെ ഈശോയെ ഞാൻ ഇത് നമ്മുടെ അല്ല, ഇത് വേറെ അടുത്തുനിന്ന് കൊണ്ടുവന്ന, ചേട്ടന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന.
ഓ, നമ്മുടെ ഇവിടെ ചക്ക ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ അടുത്ത വീട്ടിൽ നിങ്ങളുടെ ചക്ക കൊണ്ടുവന്നേക്കണേ. ഏ,
നല്ല പുഴുങ്ങാൻ നല്ല ചക്കയാ. അപ്പം ഞാനിത് എന്റെ ചേച്ചിക്ക് കുറെ കൊടുത്തു വിടുക.
ആ വീട്ടിലെ പിള്ളേർ ഇത് തന്നെ പറയും. ഇവിടുത്തെ ചക്ക കാരണമാണ് ഞാൻ അടുത്ത വീട്ടിൽ നിങ്ങളുടെ ചക്ക കൊണ്ടുവന്നേക്കുവാണ്.
അവിടെ പിള്ളേരുന്നുണ്ട്. പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിയുടെ മകളുടെ കെട്ടിയാൻ വരുന്നുണ്ട് ഫോറിനേന്ന്.
അല്ല, ചക്ക ചക്ക തിന്ന മടുത്തില്ലേ മീ?
ഇവിടെ ചക്ക തിന്നാ എനിക്ക് ഒരിക്കലും മടുപ്പില്ല. എനിക്കിഷ്ടമാണ് ചക്ക.
അമ്മ ജിമ്മിൽ പോയിട്ട് ഇതുപോലെ ചക്ക തിന്നാനാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ജിമ്മിൽ പോകണം, ഭക്ഷണം ഒന്ന് കുറച്ചൊരു മയത്തിൽ ഒരു മിതത്തിൽ കുറച്ചൊക്കെ ആ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം കാണുള്ളൂ.
ഇല്ല, ഇനി ചക്ക തീറ്റ കുറയ്ക്കണം എന്റെ അമ്മേ. ആണെങ്കിൽ മാത്രമേ ഞാൻ അല്ലേ.
ഇത് ജിമ്മിൽ പോകണമെന്ന് പറഞ്ഞിട്ട് കൂടുതലും കൂടെ കഴിക്കാൻ നോക്കി കഴിഞ്ഞാണല്ലോ അമ്മി.
ഇല്ല ഇല്ല, കൂടുതൽ കഴിക്കണില്ലയോ.
ആ, രാവിലെ മുതൽ ചക്കയുടെ പുറകെയായിരുന്നു മമ്മി.
മടുത്ത് വെച്ചേ, ഞാൻ കുറച്ച് അരിഞ്ഞ് വെച്ച് ഇത് ആന്റിക്ക് കൊടുത്തു വിടുക.
ഇനിയുണ്ടോ ചക്ക പൊളിക്കാൻ?
ഇനിയില്ല,
എത്ര ചക്ക കൊണ്ടുവന്നായിരുന്നു?
ഒരെണ്ണം ഒരു വലിയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ കുറച്ചെടുത്ത് അരിഞ്ഞു വെച്ചു നമുക്ക് നാളത്തേക്കുള്ളത്.
നമുക്ക് നാളെ ചക്കയാണോ?
അല്ല, നാളത്തെ കഴിഞ്ഞ് വിടില്ല.
നാളത്തെ ഞാൻ ചക്കയാണോ? എന്റെ മമ്മി,
അപ്പം ബാക്കി ആന്റിക്ക് കൊടുത്തു വിടുക. ആന്റിയുടെ മകളുടെ കെട്ടിയവൻ അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്, ചക്ക കൊടുക്കാന്ന് പറഞ്ഞോണ്ട്.
ഈ അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ദുബായിലൊക്കെ പോയി കിടക്കുന്ന ആൾക്കാർക്ക് ചക്ക.
എടാ, മലയാളികൾ ഇവിടെ ചക്കയൊക്കെ തിന്നേച്ച് പോയാൽ അവർക്ക് എന്ത് കൊതിയുണ്ടെന്നറിയാവോ? നിങ്ങളെപ്പോലെയാണോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എപ്പോഴും കഴിക്കാൻ കിട്ടുന്നുണ്ടല്ലേ. അവർക്ക് ചക്ക അങ്ങനെയൊക്കെ കിട്ടില്ലല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ അല്ലേ ചക്ക.
ആഹാ,
പിന്നെ അവിടെയൊക്കെ ആരപ്പം അങ്ങനെയൊക്കെ അവർക്ക് നേരമുണ്ടോ വീട്ടിൽ ഉണ്ടാക്കാനൊക്കെ? അല്ലേലും ഓ, എനിക്ക് ഒട്ടും നേരമില്ല.
അതായത് മമ്മിക്ക് ഇവിടെ ഇഷ്ടംപോലെ സമയമുണ്ട്, വേറെ ഒരു പണിയില്ലാന്ന് മമ്മി ഒഫീഷ്യലി അങ്ങ് പറഞ്ഞേക്കുവാണല്ലേ.
എടാ അല്ലടാ ചെറുക്കാൻ, ഞാൻ മടുത്തു. അതുകൊണ്ടാ ഞാൻ പോയി കിടക്കാൻ പോയത് നേരം. എന്റെ ഊപ്പാട് കെട്ടിയാണേ
വെറുതെയാണോ നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾക്ക് അടുക്കളപ്പണി ഇതുവരെ തീരാത്തത്? ഈ ലോകമായ ലോകത്തുള്ള
നേരാ. എടാ സത്യം, അത് വടക്കേന്ത്യക്കാരുണ്ടല്ലോ, അവരൊരു 11 ആകുമ്പോൾ 2 ചപ്പാത്തി തിന്നും, പിന്നെ വൈകുന്നേരവും 2 ചപ്പാത്തി, ആ പരിപ്പ് കറി മാത്രം മതി അവർക്ക്. ഇവിടെ എന്തോരം ഭക്ഷണം ഉണ്ടാക്കണം, കറികൾ ഉണ്ടാക്കണം അല്ലേ?
അതെല്ലാം തിന്നു തീർക്കണം.
മറ്റേ ശ്രേയയുടെ അമ്മേനോട് പറയും, എനിക്ക് എന്ത് പണിയാന്ന്, എന്തോരം സാധനം ഈ വീട്ടിലുണ്ടാക്കണേന്നൊക്കെ.
ആ,
അവർക്കൊക്കെ എന്ത് എളുപ്പമാ അല്ല വടക്കേ ഇന്ത്യയിൽ ജനിച്ചാൽ മതിയായിരുന്നു.
ഓഹോ അമ്മേ, ഇത്രയും വെട്ടിപ്പിടുങ്ങാണ്ട് അവനവൻ ആവശ്യമുള്ള കൊതി തോന്നുമ്പോൾ എന്തെങ്കിലും കുറച്ചുണ്ടാക്കി എല്ലാം കഴിക്കാൻ പാടില്ലേ?
എടാ, അങ്ങനെ നമുക്ക് എല്ലാവർക്കും കഴിക്കണ്ടേ?
എല്ലാവർക്കും.
നമ്മൾ നാല് പേരില്ലേ, നാല് പേർക്ക് കഴിക്കണ്ടേ?
എന്നിട്ട് നാലുപേരും ചക്കപ്പുഴുക്ക് പോലെ ഇരിക്കുകയും ചെയ്യും. പോകണോ?
ഞാൻ വരുവാ, പോണില്ല, ഞാൻ കിടക്കാൻ പോവാ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നല്ല നല്ല വീഡിയോസ് എടുക്കും. വീണ്ടും കാണാം. ബൈ.